ഹലോ കൂട്ടുകാരെ, നമസ്കാരം, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമല്ലേ? ഞാനിന്ന് ബീഫ് കൊണ്ട് പൊന്നി അരി കൊണ്ടുള്ള ഇറച്ചിച്ചോറിന്റെ ഒരു റെസിപ്പി ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നത്. നല്ല ടേസ്റ്റുള്ള ഇറച്ചിച്ചോറ്. പണ്ടെല്ലാം നബിദിനത്തിൻ്റെ അന്നെല്ലാം കൊണ്ടുവരൂലേ, ആ ഒരു ചോറാണ് ഞാനിപ്പോൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം നമുക്ക് ഉണ്ടാക്കാം. ഞാൻ 1.5 കിലോ ബീഫും 1.5 കിലോ പൊന്നി അരിയാണ് എടുത്തട്ടോ. ഒരു മീഡിയം വലുപ്പത്തിലുള്ള പീസാക്കിയിട്ട് എടുക്കണം കേട്ടോ ഇറച്ചി. ഇതിലേക്കൊരു 8 വലിയുള്ളി ഇതുപോലെ കട്ട് ചെയ്തത് ബീഫിലേക്ക് ഇട്ട് കൊടുക്കുക. കുക്കറിലാണ് കേട്ടോ ബീഫ് വേവിച്ചെടുക്കുന്നത്. ഇതിലേക്കൊരു 10 പച്ചമുളക്, നല്ല എരിവുള്ള 10 പച്ചമുളക്. എരിവില്ലാത്തതാണെങ്കിൽ നിങ്ങളൊരു 15 എണ്ണം എടുത്തോ. എരിവൊന്നുമില്ലെങ്കിൽ ചോറിനൊരു ടേസ്റ്റും ഉണ്ടാവില്ല. പിന്നെ ഇതിലേക്ക് ഒരു 2 വലിയ കഷ്ണം ഇഞ്ചി ചതച്ചത്, പിന്നെ 3 വെളുത്തുള്ളിൻ്റെ 3 കൂട്, അത് തൊലിയൊന്നും കളയേണ്ട ആവശ്യമില്ല, ചതച്ചെടുത്താൽ മതി. കഴുകിയിട്ട് മിക്സിയിൽ ചതച്ചെടുക്കുക. പിന്നെ 4 വലിയ തക്കാളി കൂടിയുണ്ട്, ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ട് ഇട്ടെടുത്ത് കിട്ടോ. 4 തക്കാളി. പിന്നെ 3 ടീസ്പൂണ് കുരുമുളക് പൊടി, അധികം പൊടിയാത്ത പൊടി കേട്ടോ. അധികം പൊടിഞ്ഞത് കടയിൽ നിന്ന് വാങ്ങുന്നത് നിങ്ങൾ എടുക്കരുത്, വീട്ടിൽ നിന്ന് തന്നെ ഒന്ന് പൊടിച്ചെടുക്കുക. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്, 1.5 ടീസ്പൂണ് ഗരം മസാലപ്പൊടി, ഒരു 4 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ച് മറിച്ച് അടുപ്പിലങ്ങ് വെച്ച് കൊടുക്കുക. അടുപ്പിലെന്ന് വെച്ചാൽ ഗ്യാസുമ്മൽ വെച്ച് കൊടുക്കുക, കുക്കറായതുകൊണ്ട്. എന്നിട്ട് അതൊന്ന് വേവട്ടെ. അപ്പോഴത്തേക്കും ഒരു വലിയൊരു വട്ട അടുപ്പിൽ വെച്ച്, നമ്മളെ നാട്ടിൽ ഇതിന് വട്ടാന്നാ പറയട്ടാ. ഇതിലേക്ക് ഒരു 5 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണയും 3 ടീസ്പൂണ് നെയ്യും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് 2-3 കഷ്ണം കറുവപ്പട്ടയും 5 ഗ്രാമ്പും 5 ഏലക്കായും 2 ബേ ലീഫും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒരു വലിയുള്ളി ഇതുപോലെ അരിഞ്ഞെടുത്തതും കൂടി ഒന്ന് വഴറ്റിയിട്ട് അരി എത്രയാണോ എടുത്തത് അതിൻ്റെ 3 ഇരട്ടി വെള്ളം ഒഴിച്ചു കൊടുക്കുക.
കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. ഉപ്പ് അധികം ഇട്ട് പോകരുത്, കാരണം നമ്മൾ ഇറച്ചിയിലും കൂടി ഇട്ടതാണ്. പാകം നോക്കിയിട്ട് ഇട്ടാൽ മതി ലാസ്റ്റ്. അപ്പോൾ ഇതാ അരി കഴുകി വെച്ചിട്ടുണ്ട്. പൊന്നി അരിയാണ്, ഒരൊത്ത വേവുള്ള പൊന്നി അരിയാണ് ഞാൻ എടുത്തത് കേട്ടോ. അപ്പോൾ വെള്ളം തിളക്കാൻ നോക്കുമ്പോൾ ഇതിലേക്ക് 2 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുക. ഇറച്ചിച്ചോറിന് മഞ്ഞൾപ്പൊടി കൂടുതലിടരുത് കേട്ടോ, അപ്പം നമ്മൾ ടേസ്റ്റ് പോവും. അപ്പോൾ ഇതിലേക്ക് ഇടാൻ വേണ്ടിയിട്ടാണ് മല്ലി പുതിനയും കൂടി കട്ട് ചെയ്ത് വെച്ചത്, അതുകൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ വെള്ളം തിളച്ച് വരുമ്പോൾ അരിയും കൂടി ഇട്ട് കൊടുക്കുക. കഴുകിയിട്ട് വാർത്തെടുക്കണം കേട്ടോ അരി, ഇല്ലെങ്കിൽ വെള്ളം കൂടിപ്പോവും. പിന്നെ ഇതിനൊരു ടെക്നിക്ക് കൂടി ഉണ്ട് കേട്ടോ. വെള്ളം എത്ര കൂടിയാലും നമ്മൾ മേലെ ചോറിൻ്റെ മേലെ തീ ഇട്ട് കൊടുത്താൽ, മേലെയും അടിയിലും തീ ഇട്ട് കൊടുത്താൽ ചോറ് അധികം വെന്ത് പോവാണ്ടും അടി പിടിക്കാണ്ടും കിട്ടും. അടിയിൽ കുറച്ച് തീയും മേലെ കൂടുതൽ തീയും ഇട്ട് കൊടുത്താൽ. അപ്പോൾ ഇതാ ചോറ് മുക്കാൽ ഭാഗം വെന്തെന്ന് തോന്നുമ്പോൾ നമ്മളതിൻ്റെ അടുപ്പൊന്ന് തുറന്നിട്ട് കുക്കറിൽ വേവിച്ച് വെച്ച ഈ ബീഫ് ചൂട് വേണം കേട്ടോ, ചൂട് തണിയാൻ പാടില്ലേ ബീഫിൻ്റെ. അപ്പോൾ ബീഫിൻ്റെ ചൂട് തണിഞ്ഞു പോയാൽ ബീഫ് ഒരു കട്ടിയായിട്ടുണ്ടാവുക.
ഞാനിത് 6 വിസിലാണ് കേട്ടോ അടുപ്പിച്ചത്.
എന്നിട്ട് ഈ ചോറിലേക്ക് ഇതങ്ങോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പം ഇതിലേക്കൊന്ന് എരിവും ഉപ്പും മുളകെല്ലാം ഒന്ന് നോക്കിയതിന് ശേഷം കുറവുണ്ട് എന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടി ഗരം മസാലയും കുരുമുളകും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് കൂടുതൽ കരുവേപ്പില കൂടി ഒന്ന് ഇട്ട് കൊടുത്ത് ഒന്നും കൂടി ഇളക്കിയിട്ട് ഇതിന് മൂടി വെച്ച് അതിൻ്റെ മേലെ തീ അങ്ങ് അടിയിലത്തെ തീ ഫുള്ളായിട്ട് മേലെ ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മളത് ഇളക്കി കളിക്കേണ്ട ആവശ്യമൊന്നും വരില്ല, ഒറ്റ പ്രാവശ്യം ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. പിന്നെ ലാസ്റ്റ് ഞാൻ ഒന്നും കൂടി കുറച്ച് ബാക്കിയുള്ള മല്ലി പുതിനയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇറച്ചിച്ചോറ് റെഡിയായി നിൽക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ആദ്യമായിട്ടൊക്കെ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.